KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ മാള യൂണിറ്റ് അർദ്ധവാർഷിക സമ്മേളനം നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാരെ നരകിച്ചു. ഏഴ് പാവപ്പെട്ട മനുഷ്യന്മാർ ആത്മഹത്യ ചെയ്തു. ഏഴ് പാവപ്പെട്ട മനുഷ്യന്മാർ ആത്മഹത്യ ചെയ്തപ്പോൾ അവരുടെ കണ്ണുനീരൊപ്പാൻ ആ ഗവൺമെന്റ് മുന്നോട്ട് വന്നു? വന്നില്ല. അതുകൊണ്ടാണ് അന്നത്തെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ തീരുമാനം, കെഎസ്ആർടിസിയിൽ പെൻഷൻ കൊടുക്കാൻ വേണ്ടി സഹകരണ സൊസൈറ്റികളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് അവർ കൃത്യമായ പെൻഷൻ കൊടുത്തുകൊണ്ട് അത് 5-6 മാസങ്ങൾക്ക് ശേഷം ഗവൺമെന്റ് തിരിച്ചടയ്ക്കുക പലിശ സഹിതം എന്ന തീരുമാനമാണ്. മുഖ്യമന്ത്രി നേതൃത്വം നടത്തിയ തീരുമാനമാണ്. ആ തീരുമാനം നടപ്പാക്കേണ്ടത് ഗവൺമെന്റാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലെടുത്ത തീരുമാനം, മുഖ്യമന്ത്രി എടുത്ത തീരുമാനം നടപ്പാക്കാൻ കഴിയില്ല എങ്കിൽ എന്താ അവസ്ഥ? അതിനെന്താ മറുപടിയില്ല.
എ എസ് ബാലൻ അധ്യക്ഷത വഹിച്ചു. T B Ravi, T H Viswambharan, P C Ravi, N K Velayudhan, C M Gangan, C K Thilakan, T N Muraleedharan എന്നിവർ സംസാരിച്ചു.